അൻഷേ, ഒരു ചായ അടിച്ചാൻ പോയാലോ?
പറ. പോവാ, നല്ല മഴ, നല്ല വൈബാണ്.
നല്ല മഴ, നല്ല വൈബ്. ഇവിടെ ചായ സ്പോട്ടില്ലേ?
ബൈപ്പാസ് പോവാ.
ബൈപ്പാസ് പോവാന്നാ. ഓ നോ, നോക്കിയാ. നിർത്തിയാ നിർത്തിയാ അവിടെ നോക്കിയാ.
ഊ അടിപൊളി അല്ലേ?
വീഡിയോ എടുത്ത് നോക്കി. കേറി കാട്ടിക്ക ഞാൻ.
എടുത്ത ആകെ വള്ളായി ഫോണിൽ.
അതൊക്കെ ഞാൻ ഇവിടെ ഏറ്റവും നല്ല പിന്നെ നമുക്ക് സർവീസ് സെന്റർ ഏതാ നോക്കട്ടെ.
നോക്കി നോക്കി.
Finland mobile phone service center.
നമുക്ക് ആ പില്ലാനിക്കനെ പോയോക്കാ പോരെ, ഞാൻ നോക്കി നോക്ക്.
അവിടെ ആയി കഴിഞ്ഞാൽ എന്താ അറിയോ, അപ്പൊ അവിടെ എന്തൊക്കെയോ ഓഫറൊക്കെ നടക്കുന്നുണ്ട് മനസ്സുണ്ട്.
ഏ എന്നാ പോവാ പോരെ.
എന്നാ പോവാ.
എന്തായിരുന്നു?
ഇതൊന്ന് വള്ളത്തിൽ ചടി പോണം.
ഉള്ളിൽ വെള്ളം ഉണ്ടല്ലോ, ഡിസ്പ്ലേയും പൊട്ടിയിട്ടുണ്ട്. എന്താ?
അത് പാടത്തുനിന്ന് ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി എടുത്ത.
ശരി, ഒന്ന് നോക്കി നോക്കട്ടെ. എന്താ ഉള്ളിലത്തെ കണ്ടീഷൻ എന്താണെന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ. ഓക്കെ,
ഓക്കെ
ബോസേ, എന്താ ഈ റെഡിയായോ?
ആ റെഡിയാ, ഫുൾ ഓക്കെയാണ്.
ആ, ഇവിടെ എന്തോ ഓഫറൊക്കെ ഉണ്ട് അറിയാനായിട്ട്.
ഓക്കെ.
ആ, നമുക്ക് ഓഫർ ഉണ്ട്, മൺസൂൺ ഓഫറാണ്. മൺസൂൺ ഓഫർ നമുക്ക് ഇത് Scratch & Win ആണ്. ഇതിൽ നിന്ന് സ്ക്രാച്ച് ചെയ്തിട്ട് വിൻ ചെയ്ത എന്താണെന്നുണ്ടെങ്കിലും അത് നിങ്ങൾക്കുള്ളതാണ്.
എന്തൊക്കെയല്ലേ
ഇതിൽ റെയിൻകോട്ട് ഉണ്ട്, ഓഫേഴ്സ് ഉണ്ട്, സ്പോട്ട് ഡിസ്കൗണ്ട് ഉണ്ട്, അങ്ങനെ ഒരുപാടുണ്ട്.
എടുത്തേക്കല്ലേ?
ചെരണ്ടിയൊക്കെ
ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് റെയിൻകോട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ
ഓക്കെ,
ഓക്കെ ശരി.
ശരി എന്നാ.
ഇത് ലാഭായില്ലേ?
ലാഭായില്ലേ?